അത് വളരെ ഗൗരവതരമായ പ്രശ്നമാണ്. ഞാൻ ആദ്യം പറഞ്ഞ ഭരണഘടനയെ ബാധിക്കുന്ന ഒരു വിഷയം പോലെ തന്നെ ഗൗരവമുള്ളൊരു വിഷയമാണ്. അപ്പൊ ഇനി പേരിടുമ്പോൾ ആരെയും പേരിടാൻ പാടില്ല. ജാനകി പാടില്ല, മംഗലശ്ശേരി നീലകണ്ഠൻ പാടില്ല. അതെല്ലാം ഓരോ ദൈവങ്ങളുടെ പേരാണ്. മംഗലശ്ശേരി നീലകണ്ഠൻ മലയാളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളിലൊന്നാണ് ശ്രീ മോഹൻലാലിന്റെ. അപ്പൊ നീലകണ്ഠനെയൊക്കെ ഇനി എടുത്ത് മാറ്റണമല്ലോ. അപ്പൊ രണ്ടാമത് ഇനി സെൻസർ ബോർഡ് പറയും നീലകണ്ഠനെ മാറ്റിയിട്ട്, നീലകണ്ഠൻ എന്ന് പറയുന്ന മഹാദേവന്റെ പേരാണ്, പരമശിവന്റെ ശ്രീ പരമേശ്വരന്റെ പേരാണ്. അതുപോലെ ജാനകി എന്നുള്ള പേര് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടല്ലോ എത്രയോ സിനിമയിൽ. അപ്പൊ എത്രമാത്രം തരം താണിരിക്കുന്നു ഡൽഹിയിലിരിക്കുന്നവരെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. സിനിമയിൽ പോലും എല്ലാത്തിലും കൈയടത്താണ്, എല്ലാത്തിലും കൈയടത്താണ്. അധികാരത്തിന്റെ ഇത് കൈയടത്താണ്. ഒരു കാരണവശാലും ഞങ്ങൾ അവരുടെ കൂടെയാണ്, പൂർണ്ണമായും അവരുടെ കൂടെയാണ്.
കേന്ദ്രമന്ത്രിയാണ് ഒരു കഥാപാത്രം.
അല്ല, അദ്ദേഹം അല്ല, ഞാനത് അദ്ദേഹത്തെ വിവാദപ്പെടുത്തില്ല. അദ്ദേഹം ഒരു കലാകാരൻ എന്നുള്ള നിലയിലാണ് ആ സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നത്. എന്നിട്ട് പോലും കേന്ദ്രത്തിലെ ഈ സെൻസർ ബോർഡിൽ ഇരിക്കുന്നവന്മാർ ഇവന് ഇതുപോലത്തെ ആളുകളാണ് സെൻസർ ബോർഡ് പിടിച്ചു വെച്ചിരിക്കുന്നത്. ജാനകി എന്നുള്ള പേര് മാറ്റിയാലേ ആ പടത്തിന് റിലീസ് കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞാൽ എത്ര മനോഹരമായ പേരാണ് ജാനകി എന്നുള്ള പേര്.
വാർഷികത്തോടനുബന്ധിച്ച്
എത്ര മനോഹരമായ ഒരു പേരാണ് പേര് ജാനകി എന്നുള്ള പേര്.
ബഹുമാന്യനായ
ആ പേര് സീതാദേവിയുടെ പേരായതുകൊണ്ട് അത് സിനിമയ്ക്കേ പാടില്ല.
പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ അവർ എത്തിച്ചേർന്നിട്ടുണ്ട്.
അങ്ങനെ എത്രയോ കഥാപാത്രങ്ങൾ, നമ്മൾ ഓരോ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ മലയാളത്തിലും മറ്റു ഭാഷകളിൽ ഇറങ്ങിയിരിക്കുന്ന കഥാപാത്രങ്ങൾക്കൊക്കെ ദൈവവുമായി സാമ്യമുള്ള ഒരുപാട് ബന്ധമുള്ള പേരുകളുണ്ട്.
ഏതാനും നിമിഷങ്ങൾക്കകം അദ്ദേഹം വേദിയിൽ എത്തിച്ചേരുന്നതാണ്. ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ പ്രതിനിധികളും സഭാപ്രവർത്തകരും ഈ ഹാൾ ഉള്ളിലോട്ട് കടന്നു ചെല്ലണമെന്ന് അറിയിക്കുകയാണ്.
ഇപ്പൊ പത്രോസ് എന്നുള്ള പേരിടാൻ പറ്റില്ലല്ലോ അങ്ങനെയാണെങ്കിൽ, അത് പുണ്യാളനല്ലേ, അല്ലേ? ഒരു പേരും ഇടാൻ പറ്റില്ലല്ലോ. എല്ലാം നമ്മുടെ സിനിമയിൽ ഒക്കെയുള്ള പേരും നമ്മുടെ നോവലുകളിൽ.
ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി.
ഇനിയിപ്പോ അടുത്ത സംഭവം വരാൻ പോണ നോവലുകളിലൊന്നും പേരുപയോഗിക്കാൻ പാടില്ല എന്ന് വരും.
സതീശൻ അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഇത് ഏത് ഇന്ത്യയെ ഏത് നൂറ്റാണ്ടിലേക്കാണ് ഇവർ വലിച്ചുകൊണ്ട് പോകുന്നത്?
ഏതാനും നിമിഷങ്ങൾക്കകം.
ഞങ്ങൾ അവരുടെ കൂടെയാണ്.